ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
മാധ്യമപ്രവർത്തകൻ മോഹൻ ചരപ്പറമ്പിൽ രചിച്ച അപ്പുമാഷും മാലതിയും ഷേർളി ടീച്ചറുടെ വാട്സാപ്പും എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്തു. എഴുത്തുകാരി വി കെ ദീപയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. മാധ്യമപ്രവർത്തകൻ മോഹൻ ചരപ്പറമ്പിൽ രചിച്ച അപ്പുമാഷും മാലതിയും ഷേർളി ടീച്ചറുടെ വാട്സാപ്പും എന്ന കഥാസമാഹാരം നടുവട്ടം കൂർക്കപ്പറമ്പ് ശിവകിരാതം ഓഡിറ്റോറിയത്തിൽ വെച്ച് എഴുത്തുകാരി വി കെ ദീപ പ്രകാശനം ചെയ്തു. സംവിധായകൻ എം ജി ശശി ഏറ്റുവാങ്ങി.
അധ്യാപകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കഥകളാണ് അതിൽ അധികവും. അതിൽ പിന്നെ വാട്സപ്പിൽ ഷേർലി ടീച്ചറുടെ ആദ്യത്തെ കഥയിൽ വളരെ രസകരമായി ഡി പി പി വന്ന കാലത്ത് അധ്യാപകർക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അധ്യാപകൻ നിരന്തരമായിട്ട് ടീച്ചറോട് സംശയങ്ങൾ ചോദിക്കുന്നു, ടീച്ചർ അധ്യാപകരോട് സംശയങ്ങൾ ചോദിക്കുന്നു, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടത് ചോദിക്കുന്നു. സ്വാഭാവികമായിട്ടും അധ്യാപകന്റെ ഭാര്യയ്ക്ക് സംശയം വരുന്നു, എന്താണ് ഇവർ തമ്മിൽ ഇത്ര അടുപ്പം എന്നുള്ളത്. അതേ അവസ്ഥ നേരിട്ട ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ വീട്ടിൽ ഇതേപോലെ ഡി പി പി വന്നപ്പോൾ പെട്ടെന്നൊരു ചേഞ്ച് വരികയാണ്, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്നുള്ളതിന്റെ മാറ്റങ്ങൾ. അപ്പം നമ്മൾ നിരന്തരം ട്രെയിനറായ മാഷ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഗ്രൂപ്പിൽ ചെയ്യേണ്ടത്, എത്രയാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് എന്ന്. മാഷ് വീട്ടിൽ നേരെ വേറൊരു പ്രശ്നം നേരിടുകയാണ്, എന്താണ് ഈ ടീച്ചർമാരെല്ലാം നിങ്ങളെ വിളിക്കുന്നത്, വേറെ ആരുമില്ലേ, നിങ്ങൾക്ക് എന്താ സ്ത്രീകളുമായിട്ട് ഇത്ര ബന്ധം എന്നുള്ളത്. കാരണം ഇങ്ങനെയൊരു സംഗതി ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ എല്ലാവരും പുതിയൊരു സംഗതിയാകുമ്പോൾ അത് എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളതിന് ഭയങ്കര ചർച്ചയും കാര്യങ്ങളും അധ്യാപകരുടെ ഇടയിൽ നടന്നൊരു കാലഘട്ടമാണത്. പൊതുവിൽ ഒരു അധ്യാപകർക്ക് ഞങ്ങളൊക്കെ തുടക്കത്തിൽ മറ്റു സ്കൂളിൽ ആരും അറിയില്ലായിരുന്നു, അവനവന്റെ സ്കൂളിലെ ടീച്ചേഴ്സ് അവനവന്റെ സ്റ്റാഫ് മാത്രമായിരുന്നു പോയിരുന്നത്. ഈ ഡി പി പി വന്നതോടുകൂടി നമുക്ക് ക്ലസ്റ്റർ മീറ്റിംഗ് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ക്ലസ്റ്ററിലുള്ള നമ്മുടെ ജില്ലയിലുള്ള മുഴുവൻ അധ്യാപകരെന്നില്ലെങ്കിലും ഒരു മിക്കവാറും അധ്യാപകരുമായിട്ടൊക്കെ ഒരു ഹൃദയബന്ധവും അവരുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടാക്കാനും അവർ ചെയ്യുന്നത് മനസ്സിലാക്കാനൊക്കെ ധാരാളം കഴിഞ്ഞൊരു കാലഘട്ടമാണ്.
ഹരി ലോഗോസ് പുസ്തക പരിചയം നടത്തി. Valanchery R M T T I retired പ്രധാന അധ്യാപിക ഇ യശോദ ടീച്ചർ, എഴുത്തുകാരി സുധാ തെക്കേമഠം, ബിബിനു ആറങ്ങോട്ടുകര, ഡോക്ടർ സൂര്യനാരായണൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം Naduvattom unit president C S Lambodaran അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം വി അനിൽകുമാർ സ്വാഗതവും മനോജ് നടക്കാവിൽ നന്ദിയും പറഞ്ഞു. മോഹൻ ചരപ്പറമ്പിൽ മറുപടി പ്രസംഗം നടത്തി.